ചില മക്കൾ വന്ന് പറയും, ഉമ്മ ഇങ്ങനെ വെറുപ്പിക്കും, പറഞ്ഞു തന്നെ പറഞ്ഞു തന്നെ പിന്നെയും പിന്നെയും പറയും, ബാക്കിൽ നടന്നിങ്ങനെ ശല്യപ്പെടുത്തും, ഒരു സ്വൈര്യ സമാധാനം തരൂല. അപ്പൊ എന്താ സംഭവിച്ച്? കുട്ടിക്ക് ഇഷ്ടാവുന്നില്ല നിങ്ങളെ. ഉമ്മ പറയാണ് ഞാൻ ഭയങ്കര സംഭവമാണ്, പക്ഷെ കുട്ടി പറയാണ് വെറുപ്പിക്കണ്. നോക്കൂ, അതുകൊണ്ട് ആദ്യത്തെ സാധനം എൻ്റെ പ്രിയമുള്ളവർ മനസ്സിലാക്കി വെക്കണം, ഇഷ്ടം എന്നത്. അപ്പൊ നമ്മൾ ഈ ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തൻ്റെ കൂടെ ജീവിക്കുന്നവർക്ക് ഇഷ്ടമാകുന്ന രൂപം, നിങ്ങളെല്ലാ ബന്ധം എടുത്തോ, ഈ കൂട്ടത്തിൽ അമ്മായിമ്മമാരുണ്ടാവും അല്ലേ? ഉണ്ട്. നാത്തൂന്മാരുണ്ടാവും. ഇനി അമ്മായിമ്മമാർ ചിന്തിച്ചു നോക്ക്, മരുമകൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിലൊരു അമ്മായിമ്മ പെരുമാറിയ എന്ത് രസമുണ്ടാവും ആ വീട്. അമ്മായിമ്മക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ മരുമകൾ പെരുമാറിയാൽ എന്ത് രസമുണ്ടാവും ആ വീട്. ഇത് പെരും കച്ചറ. എന്നിട്ടാകെ പ്രശ്നമുണ്ടാക്കി എല്ലാ പ്രശ്നവും മക്കളുടെ മേലേക്ക് എടുത്തിട്ട് മക്കളൊക്കെ നാശമായി കൊണ്ടിരിക്കുക. എന്നിട്ട് കുട്ടികൾ പറയും ഇങ്ങനത്തെ ഒരു കല്യാണം എനിക്ക് വേണ്ട എന്ന്. അപ്പൊ ആദ്യത്തെ സ്റ്റെപ്പ് കുടുംബജീവിതത്തിലെ ഒന്നാമത്തെ കാര്യം ഇഷ്ടപ്പെടലാണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട ഈ കുടുംബമായി ജീവിക്കുന്ന മഹല്ല് നിവാസികൾ അറിയണം. ഇനി എന്താ രണ്ടാമത്തെ കാര്യം? രണ്ടാമത്തെ കാര്യത്തിൻ്റെ പേരാണ് സ്നേഹം. സ്നേഹം, ആ വാക്ക് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? കേട്ടിട്ടുണ്ടാവും. പക്ഷേ സ്നേഹിച്ചിട്ടൊരു കാര്യമില്ല. മക്കളെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല. ഭർത്താവിനെ സ്നേഹിച്ചിട്ട് ഒരു കാര്യമില്ല. ഭാര്യയെ സ്നേഹിച്ചിട്ട് കാര്യമില്ല, ഇല്ല. അപ്പൊ എന്താ ചെയ്യണ്ടേ? സ്നേഹിച്ചാൽ പോരാ, സ്നേഹമുണ്ടെന്ന് സ്നേഹിക്കപ്പെടുന്നവരെ അറിയിക്കുക കൂടി വേണം. അതിൻ്റെ പേരാണ് പ്രകടിപ്പിക്കുക എന്ന്. അപ്പൊ സ്നേഹിച്ചിട്ട് കാര്യമില്ല, അത് പ്രകടിപ്പിക്കണം. എങ്ങനെ? സംസാരത്തിൽ, സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ എൻ്റെ സ്നേഹം മക്കളോട് പ്രകടിപ്പിക്കണം. ഞാനിനി ഒരു വാക്ക് പറയാം, നിങ്ങൾക്ക് പരിചയമുള്ള വാക്കാണോ നിങ്ങൾ നോക്കേ. ഒരു വാക്ക് പറയാ, I love you. നിങ്ങൾക്ക് പരിചയമുള്ള വാക്കാണോ? വാക്കാണോ? സ്വന്തം മക്കളോട് I love you എന്ന് പറഞ്ഞ ഉമ്മ ഒന്ന് കൈപൊക്കിയേ കാണട്ടെ. ഒന്ന് പാപ്പാരില്ല അല്ലേ? പാപ്പാര് പോട്ടെ, ഭാര്യയോട് പറഞ്ഞിട്ടോ I love you എന്ന്. നമുക്ക് I love you എന്ന് പറഞ്ഞ തെറിവാക്കാണ്. മോള് വീട്ടിൽ നിന്ന് പറയും, അമ്മ പ്ലസ് ടു പഠിക്കുന്ന ചെക്കനോട് I love you പറഞ്ഞു. ആരാടാ പറഞ്ഞേ? എന്തോ തെറി പറഞ്ഞ ഏരിയ. I love you എന്ന് പറഞ്ഞ എനിക്ക് എന്നെ ഇഷ്ടമാണ് എന്നാ. കണ്ടോ, രാവിലെ മകൾക്ക് വേണ്ടി ഉച്ചക്ക് ഭക്ഷണം വെച്ചു കൊടുക്കാണ്. മകൾക്ക് ഉച്ചക്ക് ഭക്ഷണം, തൻ്റെ ടിഫിൻ ബോക്സിൽ ഉച്ചക്കുള്ള ഭക്ഷണം മകൾക്ക് വേണ്ടി ഇങ്ങനെ കൊടുക്കാണ്. ആ മകൾക്ക് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഉമ്മ ചപ്പാത്തി ഇങ്ങനെ മടക്കിയിട്ട് പാത്രത്തിൽ വെച്ചു കൊടുത്തു. രാവിലത്തെ ചപ്പാത്തി, ഉച്ചക്ക് ചോറായിട്ടില്ല. മോക്കാണെങ്കിൽ ചപ്പാത്തി വലിയ ഇഷ്ടം ഒന്നുമില്ല, ഒക്കെ ഉച്ചക്ക് ചോറുന്നാനാണ് ഇഷ്ടം. പക്ഷെ ചോറാവാത്തത് കൊണ്ട് ഉമ്മ മൂന്ന് ചപ്പാത്തി ഇങ്ങനെ മടക്കി ടിഫിൻ ബോക്സിൽ വെച്ച് ഒരു കോഴിമുട്ട പുഴുങ്ങിയതും കുറച്ച് ഉള്ളി വാട്ടിയതും അതിൻ്റെ കൂടെ വെച്ചു കൊടുത്തു. ഉച്ചക്ക് ചോറ്റും പാത്രം തുറന്ന് മോക്ക് ദേഷ്യം വന്നു. ചോറ്റും പാത്രം തുറന്ന് ഒന്നാമത്തെ ചപ്പാത്തി അവളിങ്ങനെ അങ്ങട് നീ- നിവർത്തി നോക്കിയപ്പോൾ ആ ചപ്പാത്തിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ കടലാസിൽ ഉമ്മ എഴുതിയിട്ടുണ്ട്, മോളെ ഉമ്മാക്ക് ചോറുണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് ഈ ചപ്പാത്തിയും കോഴിമുട്ടയും ഉള്ളിയും ഉമ്മാൻ്റെ സ്നേഹം ചേർത്ത് നീ കഴിക്കണേ. ആ കുട്ടി കണ്ണ് നിറഞ്ഞിങ്ങനെ വരിക. കുട്ടിയുടെ ഒറ്റ വാക്കാ, ഇത് ഉമ്മാന്റെ സ്നേഹം ചേർത്ത് കഴിക്കണം. ആ കുട്ടി ഭക്ഷണം കഴിഞ്ഞ് ഓടി വന്നു വീട്ടിലേക്ക്. ഉമ്മാനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ എന്തിനാ അങ്ങനെ എഴുതിയേ? എനിക്കിഷ്ടമാണടോ നിന്നെ എന്ന് ഒരു കുട്ടിയുടെ മുഖത്ത് നോക്കി പറയാൻ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലേക്ക് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും തയ്യാറാവാത്ത ഉമ്മമാർ ബാപ്പമാർ നമ്മുടെ നാട്ടിലുണ്ട്. ഫറോക്ക് പോലീസ് സ്റ്റേഷൻ, ഒരു ചെക്കനും പെണ്ണും ഒളിച്ചോടാൻ വേണ്ടി തീരുമാനിച്ചു. ഒളിച്ചോടാൻ തീരുമാനിച്ചു. വീട്ടുകാർ കല്യാണം നടത്തി കൊടുക്കൂല എന്ന് കണ്ടപ്പോ ഈ പെണ്ണും ചെക്കനും ഒളിച്ചോടാൻ തീരുമാനിച്ചു. പത്തൊമ്പത് വയസ്സുള്ള പെൺകുട്ടി, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുക്കൻ ഒളിച്ചോടാൻ തീരുമാനിച്ചു. ഒളിച്ചോടാൻ തീരുമാനിച്ചിട്ട് അവൻ ബൈക്കുമായി വന്ന് ഈ പെൺകുട്ടിനെ പിറകെ കയറ്റിയിട്ട് ഇവർ പോവുക, ജീവിതം ജീവിക്കാൻ വേണ്ടി പോവുക, ഒളിച്ചോടുക. ആ സ്കൂട്ടർ ഇങ്ങനെ ബൈക്ക് ഇങ്ങനെ പോകുമ്പോൾ മുന്നിലിരിക്കുന്ന ഇരുപത്തിമൂന്നുകാരൻ ചെക്കൻ ഈ പെൺകുട്ടിയോട് പറഞ്ഞു, എടി നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ടൊന്ന് റിപ്പോർട്ട് ചെയ്യാം, നമുക്കൊന്ന് സ്റ്റേഷനിൽ കയറി റിപ്പോർട്ട് ചെയ്യാം, നമ്മളിങ്ങനെ പോവുകയാണെന്ന്, നമുക്ക് പ്രായപൂർത്തിയായ ആൾക്കാരല്ലേ, റിപ്പോർട്ട് ചെയ്തിട്ട് പോവാം, അല്ലെങ്കിൽ ഈ വീട്ടുകാർ പ്രശ്നമാക്കി നമ്മളെ പിന്നെ കോടതി കൊണ്ടുവന്ന് അലമ്പാവും, അതുകൊണ്ട് നമുക്കൊന്ന് സ്റ്റേഷനിൽ കയറാം. അങ്ങനെ ഈ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ഈ ചെക്കൻ പോലീസ് സ്റ്റേഷനിലേക്ക് വണ്ടി കയറ്റുകയാണ്. സ്റ്റേഷനിൽ കയറ്റിയിട്ട് രണ്ടുപേരും കയ്യിലുള്ള ആധാർ കാർഡ് എസ് ഐൻ്റെ മുമ്പിൽ കാണിച്ചിട്ട് പറഞ്ഞു, സാർ ദാ എനിക്ക് ഇരുപത്തിമൂന്ന്, ഇവൾക്ക് പത്തൊമ്പത്, രണ്ടുപേരും പ്രായം തികഞ്ഞവർ, ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് പതിനെട്ട് വയസ്സ് പൂർത്തിയായവർ. എസ് ഐ ചോദിച്ചു, എന്തിനാ നിങ്ങൾ ഇവിടെ വന്നാണ്ട് പ്രായം തെളിയിക്കുന്നത്? അപ്പൊ അവർ പറഞ്ഞു, ഞങ്ങൾ ഒളിച്ചോടുകയാണ്, അതുകൊണ്ട് ഞങ്ങളെ അന്വേഷിച്ച് എന്തെങ്കിലും കേസോ പരാതിയോ വന്നാൽ സാറിനി അത് അന്വേഷിക്കേണ്ട, ഞങ്ങൾ ജീവിക്കാൻ പോവാണ്, അതുകൊണ്ട് ഞങ്ങൾ പോവാണ്, ടാറ്റ. മൂന്ന് മക്കളുള്ള ഒരു ബാപ്പയാണ് ആ എസ് ഐ. മൂന്ന് മക്കളെ അയാൾക്കുണ്ട്. അയാൾ ആ മക്കളെ രണ്ടാളും പറഞ്ഞു, നിങ്ങൾ പോവരുത്, ഇരിക്കി, ഇവിടെ ഇരിക്കി, നിങ്ങൾക്ക് കല്യാണം കഴിഞ്ഞാൽ പോരെ, അത് ഞാനേറ്റു.
നിങ്ങൾ നിങ്ങളുടെ വാപ്പനെയും ഉമ്മനെയും സങ്കടപ്പെടുത്തരുത്. ഈ ഒരു പോക്ക് പോയാൽ അവർക്കുണ്ടാകുന്ന അപമാനം എത്രയാണെന്ന് മക്കൾ ചിന്തിച്ചിട്ടുണ്ടോ? അതുകൊണ്ട് പോവരുത്. എസ് ഐ അവിടെ പിടിച്ചിരുത്തി. എന്നിട്ട് രണ്ടു പേരുടെയും ബാപ്പാരെ നമ്പർ വാങ്ങിയിട്ട് എസ് ഐ രണ്ട് ബാപ്പാരെയും വിളിച്ച് ഉമ്മയും ബാപ്പയും കൂടി സ്റ്റേഷനിൽ ഓടി വന്നു. കൈ ഇങ്ങനെ കൂപ്പിയിട്ട് ആ പെൺകുട്ടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് പെൺകുട്ടിന്റെ ബാപ്പ പറഞ്ഞു, മോളെ മാനം കെടുത്തരുത്, നിനക്ക് താഴെ അനിയത്തിമാരുണ്ട്, നിനക്ക് മൂത്തൊരേട്ടനുണ്ട്, നിന്റെ താഴെ അനിയനുണ്ട്, മാനം കെടുത്തരുത്, അവർക്കൊക്കെ ഒരു ജീവിതമുണ്ടാകും. നീ ഇറങ്ങിപ്പോയാൽ നമ്മുടെ കുടുംബത്തിലേക്ക് പിന്നെ ഒരുത്തൻ കേറി വരില്ല, അതുകൊണ്ട് മോള് മാനം കെടുത്തരുത്. ആ പെൺകുട്ടി ഇങ്ങനെ നെളിഞ്ഞു നിന്ന് വാപ്പനോട് ചോദിച്ചു, എന്നാ ശരി കല്യാണം കഴിച്ചോ? എസ് ഐ പറഞ്ഞു, ഞാൻ ഗ്യാരണ്ടി, ഇപ്പം നീ ഉമ്മാൻ്റെ കൂടെ പോ, ഒരു രണ്ടാഴ്ചക്കുള്ളിൽ നമുക്ക് കല്യാണം നടത്താം. എഴുതി ഒപ്പിട്ട് ബാപ്പാനെ കൊണ്ട് ഒപ്പിടിച്ച് ആ പെൺകുട്ടി വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ ഇറങ്ങുക. ആ ചെക്കൻ ചെക്കൻ്റെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ പോവുകയാണ്. രണ്ടു പേരും പ്രതിരോധത്തിലാണ്. ഇനി രണ്ടാഴ്ച സമയമുണ്ട്. ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുമോ എന്ന് കരുതി കൗൺസിലിങ്ങിന് വേണ്ടി കുട്ടിയെ കൊണ്ടുവന്നപ്പോൾ ആ കുട്ടി പറയുകയാണ്, ഒരു നിവൃത്തിയുമില്ല, ഇനി ഇതല്ലാതെ വേറെ വഴിയില്ല, ഞങ്ങൾ ജീവിക്കാൻ തീരുമാനിച്ചു, ഇനി ഒരു നിലക്കും ആ പെൺകുട്ടി പിന്മാറില്ല എന്ന് ഉറപ്പാണ്. ആ ഉമ്മ, ആ പെൺകുട്ടിൻ്റെ ഉമ്മ ബാപ്പയും ഉമ്മയും കൂടി എൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. ഉമ്മ കരഞ്ഞുകൊണ്ടേയിരിക്കുക. ആ പെൺകുട്ടി സൈഡിലിരിക്കുന്നുണ്ട്. ഉമ്മ കരഞ്ഞ് ഏങ്ങലടിച്ചിട്ട് എന്നോട് പറയുക, സാർക്കറിയോ? ഞാൻ ചോദിച്ചു, എന്ത്? എൻ്റെ മോളെ ഞാൻ എത്ര സ്നേഹിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്കറിയോ? എന്നോട് ഞാൻ ആ ഉമ്മനോട് ചോദിച്ചു, ഞാൻ അറിഞ്ഞിട്ടൊരു കാര്യമില്ല, നിങ്ങൾ നിങ്ങളുടെ മോളെ സ്നേഹിക്കുന്നു എന്ന് അവൾക്കറിയോ? ഉമ്മ തേങ്ങൽ അടക്കി കണ്ണീര് നിർത്തിയിട്ട് എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, ഇല്ല, അവൾക്കറിയില്ല. കാരണം എൻ്റെ സ്വഭാവത്തിൽ, പെരുമാറ്റത്തിൽ, സംസാരത്തിൽ അവളെ സ്നേഹിച്ചിരുന്നു എന്ന് പത്തൊമ്പത് കൊല്ലമായിട്ട് ഞാൻ അവളെ അറിയിച്ചിട്ടില്ല. എൻ്റെ സ്നേഹം മുഴുവൻ കരിമ്പാറയുള്ള കിണറ്റിലെ വെള്ളം പോലെ അവൾക്ക് കിട്ടാതെ അടിയിലൂടെ ഒഴുകുകയായിരുന്നു എന്ന് ആ ഉമ്മ പറയുമ്പോഴാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ ഓർക്കേണ്ടത്, സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്. സ്നേഹിക്കപ്പെടുന്നവരോട് സ്നേഹിക്കുന്നു എന്ന് അറിയിക്കാനുള്ളതാണ് സ്നേഹം. അതുകൊണ്ട് മക്കളുണ്ടോ നിങ്ങൾക്ക്? ഉണ്ടെങ്കിൽ ആ മക്കൾക്ക് മക്കളോട് സ്നേഹമുണ്ടെന്ന് അവർക്ക് വേണ്ടതെല്ലാം വാങ്ങിക്കൊടുക്കലല്ല സ്നേഹം, അവർക്ക് വേണ്ടതെല്ലാം ഒരുക്കിക്കൊടുക്കലല്ല സ്നേഹം, അവർക്ക് വേണ്ടതെല്ലാം നമ്മളിങ്ങനെ നിറച്ചു വെച്ചിന് വീട്ടിൽ അല്ല, അവരോട് ഇത്തിരി നേരം സ്നേഹത്തോടെ സംവദിക്കലാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ കുടുംബത്തിൻ്റെ അടിസ്ഥാനം എന്ന് നിങ്ങൾ തിരിച്ചറിയണം.